നായ കഴിഞ്ഞാൽ മനുഷ്യൻ ആദ്യമായി മെരുക്കിയെടുത്ത മൃഗം ആടാണ്. ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഇറാൻ, ഇറാഖ് ഭാഗങ്ങളിലായാണ് ഇവയെ ആദ്യം വളർത്താൻ തുടങ്ങിയത്. കൃഷി തുടങ്ങിയ കാലം മുതൽ ആട് മനുഷ്യനൊപ്പമുണ്ട്. കാർഷിക കേരളത്തിൽ ആടിനെ വിളിക്കുന്നത് Bio A T M എന്നാണ്. കാരണം പെട്ടെന്നൊരു പണാവശ്യം വന്നാൽ വിൽക്കാൻ എളുപ്പമാണ്. പശുവിനെ വിൽക്കാൻ എടുക്കുന്ന താമസമോ ബുദ്ധിമുട്ടോ ആടിനെ വിൽക്കാനില്ല. ഏത് പാതിരാത്രിയിലും പണമാക്കി മാറ്റാവുന്ന സമ്പത്താണിത്. ശരീരഘടനയിലെ കൗതുകങ്ങൾ. ആടിന്റെ വായ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയ്ക്ക് മുകളിലെ നിരയിൽ മുൻപല്ലുകളില്ല. കട്ടിയുള്ള ഒരു മോണയാണുള്ളത്. താഴത്തെ പല്ലും ഈ മോണയും ഉപയോഗിച്ചാണ് അവ ഇലകൾ കടിച്ചു പറിക്കുന്നത്. ആണാടിന് മാത്രമല്ല പെണ്ണാടിനും താടി ഉണ്ടാകാറുണ്ട്. ഇത് ചില ഇനങ്ങളിൽ കൂടുതലായി കാണുന്നു. ചില ആടുകളുടെ കഴുത്തിൽ രണ്ട് മാംസകഷ്ണങ്ങൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ഇതിന് ശരീരത്തിൽ പ്രത്യേക ധർമ്മമൊന്നുമില്ല. ഇതൊരു പാരമ്പര്യ സവിശേഷത മാത്രമാണ്. ആട്ടിൻപാലിന്റെ രഹസ്യം. ആട്ടിൻപാൽ പശുവിൻ പാലിനേക്കാൾ മികച്ചതാണെന്ന് പറയാൻ ശാസ്ത്രീയമായ കാരണങ്ങളുണ്ട്. പശുവിൻ പാലിലെ കൊഴുപ്പ് തന്മാത്രകൾ വലുതാണ്. എന്നാൽ ആട്ടിൻ പാലിലേത് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ കുടിക്കാൻ കൊടുത്താൽ ഇരുപത് മിനിറ്റിനുള്ളിൽ ഇത് ദഹിക്കും. കുട്ടികൾക്കും പ്രായമായവർക്കും ഇത് അമൃതമാണ്. ലാക്ടോസ് കുറവ്. പാല് കുടിച്ചാൽ വയറുകേടാകുന്നവർക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ആട്ടിൻപാൽ ധൈര്യമായി കുടിക്കാം. ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാൻ ആട്ടിൻപാൽ കുടിക്കുന്നത് നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു.
ഇതിനകത്ത് പ്രജനനവും ലാഭവും. പശു സാധാരണ ഒരു പ്രസവത്തിൽ ഒരു കുട്ടിയെയാണ് നൽകുക. എന്നാൽ ആട് അങ്ങനെയല്ല. മിക്കവാറും രണ്ട് കുട്ടികളുണ്ടാവും. മൂന്നും നാലും കുട്ടികൾ ഉണ്ടാകുന്നതും അപൂർവമല്ല. അഞ്ചു മാസം മാത്രമാണ് ഗർഭകാലം. അതുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് മൂന്ന് പ്രസവം നടക്കും. ഇത് കർഷകന് ഇരട്ടി ലാഭമാണ്. കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ എഴുന്നേറ്റ് നടക്കും. ആൺകുട്ടികളാണെങ്കിൽ എട്ട് പത്ത് മാസത്തിനുള്ളിൽ വിൽക്കാൻ പാകമാകും. Thank you for watching. Please subscribe, like, comment and support. സ്വഭാവം, ലീഡർഷിപ്പ്. ഒരു ആട്ടിൻകൂട്ടത്തിൽ എപ്പോഴും ഒരു നേതാവുണ്ടാകും. അത് ആണാടായിരിക്കില്ല, മറിച്ച് കൂട്ടത്തിലെ മുതിർന്ന ഒരു പെണ്ണാടായിരിക്കും. ആടുകൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എന്ത് കണ്ടാലും അവ ചുണ്ടുകൊണ്ട് തൊട്ടു നോക്കും. കാറിന്റെ വൈപ്പർ, തുണികൾ, പ്ലാസ്റ്റിക് എന്നിവയൊക്കെ അവ കടിക്കുന്നത് വിശപ്പ് കൊണ്ടല്ല, അത് എന്താണെന്ന് പരിശോധിക്കാനാണ്. ആടുകൾക്ക് മഴയും വെള്ളവും വലിയ പേടിയാണ്. മഴ വരുന്നത് കണ്ടാൽ ഏറ്റവും ആദ്യം ഓടിക്കയറുന്നത് ആടുകളായിരിക്കും. നനഞ്ഞ പുല്ല് തിന്നാൻ പോലും അവയ്ക്ക് മടിയാണ്. ആട് പാവമാണെങ്കിലും ചിലപ്പോഴൊക്കെ അത് വില്ലനാകാറുണ്ട്, പ്രത്യേകിച്ച് അപരിചിതരോടും കുട്ടികളോടും. ഇതിനു പിന്നിൽ രസകരമായ ചില മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടിടിക്കുന്നു? ആടുകളുടെ ഇടയിൽ ആരാണ് കേമൻ എന്ന് തീരുമാനിക്കുന്നത് തല കൊണ്ടുള്ള ഇടിയിലൂടെയാണ്. ഇതിനെ ഹെഡ് ബട്ടിംഗ് ഓർഡർ എന്ന് പറയും. ഇത് നമ്മൾ തമാശയ്ക്ക് ആടിന്റെ നെറ്റിയിൽ കൈവച്ചൊന്ന് തള്ളിയാൽ മതി, ആടത് യുദ്ധത്തിനുള്ള വെല്ലുവിളിയായിട്ടാണ് കാണുക. ഉടനെ അത് തിരിച്ചിടിക്കാൻ വരും. നെറ്റിയിൽ തൊടുന്നത് അവർക്ക് ഇഷ്ടമല്ല. കുട്ടികളെ ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ട്?
പലപ്പോഴും ആടുകൾ, പ്രത്യേകിച്ച് മുട്ടനാടുകൾ, മുതിർന്നവരെ ഉപദ്രവിക്കാതെ കുട്ടികളെ മാത്രം ഓടിച്ചിട്ട് ഇടിക്കുന്നത് കാണാം. ഇതിന് പ്രധാന കാരണം ഉയരമാണ്. മുതിർന്നവർ ആടിനേക്കാൾ വളരെ ഉയരമുള്ളവരായതുകൊണ്ട് ആട് അവരെ ഒരു ബോസായി കണ്ട് ബഹുമാനിക്കും. എന്നാൽ കുട്ടികൾ ആടിന്റെ അതേ ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആട് കുട്ടികളെ കാണുന്നത് തന്നെ പോലെയുള്ള മറ്റൊരാടായും തന്റെ എതിരാളിയായുമാണ്. ഇവനെ ഇടിച്ചു തോൽപ്പിച്ച് എനിക്ക് എന്റെ പവർ കാണിക്കണം എന്ന തോന്നൽ ആടിനുണ്ടാകും. കുട്ടികൾ പേടിച്ചോടുമ്പോൾ ആടിന്റെ വേട്ടയാടൽ ത്വര ഉണരുകയും അത് പിന്നാലെ വന്ന് ഇടിക്കുകയും ചെയ്യും. അപരിചിതരോടുള്ള ദേഷ്യം. നായയെ പോലെ തന്നെ വീടിന് കാവൽ നിൽക്കാൻ കഴിവുള്ളവരാണ് ആടുകൾ. തന്റെ പ്രദേശത്ത് അപരിചിതമായ മണമോ ആളുകളെയോ കണ്ടാൽ ആട് അസ്വസ്ഥരാകും. പുതിയ ഒരാൾ പെട്ടെന്ന് അടുത്തു ചെല്ലുകയോ ആടിന്റെ കണ്ണിൽ നോക്കി തുറിച്ചു നോക്കുകയോ ചെയ്താൽ അത് ഭീഷണിയായി കണ്ട് ആക്രമിക്കാൻ മുതിരും. ഇണചേരുന്ന സമയത്ത് ആണാടുകൾക്ക് അക്രമവാസന കൂടും. ആ സമയത്ത് സ്വന്തം ഉടമസ്ഥനെ പോലും അവർ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ഇത്തരം സമയങ്ങളിൽ കുട്ടികളെ ആടുകളുടെ അടുത്തേക്ക് വിടുന്നത് വളരെ അപകടകരമാണ്. പ്രധാന ഇനങ്ങൾ. ലോകത്ത് മുന്നൂറിലധികം ആടിനങ്ങളുണ്ട്. പ്രധാനപ്പെട്ടവ: കേരളത്തിന്റെ അഭിമാനം. ഏത് കാലാവസ്ഥയും അതിജീവിക്കും. ഒരു പ്രസവത്തിൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ടാകും. മാംസത്തിനും പാലിനും ഉത്തമം. Thank you for watching and please subscribe, like, comment and support. Palakkad Attappadi മേഖലയിൽ കാണുന്ന കറുത്ത ആടുകൾ. ഇവയ്ക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. സ്വദേശി ആടുകളിലെ പശു എന്നാണ് ഇവ അറിയപ്പെടുന്നത്. കാരണം ദിവസവും മൂന്ന് നാല് ലിറ്റർ പാൽ ഇവ തരും.
ബോയർ ദക്ഷിണാഫ്രിക്കക്കാരൻ, മാംസത്തിനു വേണ്ടി മാത്രം വളർത്തുന്നവ. വളരെ വേഗത്തിൽ തൂക്കം വയ്ക്കും. ആടും കൃഷിയും വളത്തിന്റെ ഗുണം. പശുവിൻ ചാണകത്തേക്കാൾ വീര്യം കൂടിയതാണ് ആട്ടിൻ കാഷ്ടം. ഇതിൽ നൈട്രജൻ കൂടുതലായതിനാൽ ചെടികൾ പെട്ടെന്ന് വളരും. കൂടാതെ ആട്ടിൻ കാഷ്ടം ഉണങ്ങിപ്പൊതിയാൻ എളുപ്പമാണ്, ദുർഗന്ധവും കുറവാണ്. തീറ്റ. പശുവിന് പുല്ല് മാത്രം മതി. എന്നാൽ ആടിന് മരങ്ങളുടെ ഇലകൾ, പ്ലാവ്, ശീമക്കൊന്ന, അഗത്തി അത്യാവശ്യമാണ്. ബ്രൗസിംഗ് എന്നാണ് ആടുകൾ മേയുന്ന രീതിക്ക് പറയുക.
ഇപ്പോൾ ലോകത്ത് പുതിയൊരു ട്രെൻഡ് തന്നെയുണ്ട്, Goat യോഗ. ആടുകൾ മനുഷ്യന്റെ മനസ്സിന് ശാന്തി നൽകുന്ന ജീവികളായതുകൊണ്ട് അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ, കുറഞ്ഞ സ്ഥലത്ത് കുറഞ്ഞ ചിലവിൽ അടുക്കളയിലെ മിച്ചം വരുന്ന പച്ചക്കറി വേസ്റ്റും പറമ്പിലെ ഇലകളും നൽകി വളർത്താവുന്ന, കുടുംബത്തിന് വരുമാനവും ആരോഗ്യവും നൽകുന്ന ഒരു അത്ഭുത ജീവിയാണ് ആട്.
Thank you for watching. Please subscribe, like, comment and support.